ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നോബൽ ഫൗണ്ടേഷന് കത്തയച്ച അധ്യാപകൻ സ്വർണം ചെമ്പായത് രസതന്ത്ര നോബൽ സമ്മാനത്തിന് പരിഗണിക്കണമെന്നാണ് ആവശ്യം. രാജപുരം സെന്റ് പയസ് 10th college അധ്യാപകൻ ഷിനോ പി ജോസാണ് കത്തയച്ചത്. സ്വർണം ചെമ്പായതിന് പിന്നിൽ മഹത്തായ പ്രതിഭാസമാണെന്നും ലോകത്തിലെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് ഇതെന്നും കത്തിൽ പറയുന്നു.
സർക്കാർ ഇത് ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടതാണെന്ന് സമ്മതിക്കാത്തിടത്തോളം കാലം ഇതൊരു കെമിക്കൽ ഫിനോമിനൻ തന്നെയാണ്. കാരണം സ്വർണം ചെമ്പായി മാറും. 30 കിലോയ്ക്ക് മുകളിൽ സ്വർണം ചെമ്പായി മാറിയിട്ടുണ്ടെങ്കിൽ ആ കെമിക്കൽ ഫിനോമിനൻ, ആ പ്രതിഭാസം എന്താണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ചെമ്പിനെ സ്വർണ്ണമാക്കുവാൻ, സ്വർണത്തിനൊക്കെ ഇത്രയും വിലയുള്ള കാലഘട്ടമല്ലേ, ചെമ്പിനെ സ്വർണ്ണമാക്കുവാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്നോളജി എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നോബൽ പ്രൈസ് കൊടുക്കേണ്ടതാണ്. ആർക്ക് വേണമെങ്കിലും നോബൽ നിർണയ കമ്മിറ്റിക്ക് ഓൺലൈൻ പോർട്ടലിലൂടെ ഈ വിസ്മയകരമായ നേട്ടങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ അവർ ശ്രദ്ധയിൽ കൊണ്ടുവരാവുന്നതാണ്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും അവരത് പരിഗണിക്കേണ്ടതാണ്.
ഗോപാൽ, ഷീല സനൽ വിവരങ്ങളുമായി.
ഈ വിസ്മയകരമായ
ഗോപാൽ, ഉയർന്ന നിലവാരത്തിലുള്ള പരിഹാസമാണ്. ഇദ്ദേഹം ശരിക്കും കത്തയച്ചോ?
ശരിക്കും കത്തയച്ചു. സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളൊന്നും ചിന്തിക്കാത്ത മറ്റൊരു തലത്തിലേക്കുള്ള പരിഹാസം, ആ പരിഹാസത്തിന് രേഖാമൂലം തന്നെ നോബൽ പ്രൈസ് ഫൗണ്ടേഷന് കത്തിന്റെ രൂപേണ ഇത്തരത്തിൽ ഷിനോ പി ജോസ് എന്ന അധ്യാപകൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം, ആ വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നോബൽ പ്രൈസ് ഫൗണ്ടേഷന് കത്ത് നൽകിയിരിക്കുന്നു. ആ കത്തിൽ പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർണം ചെമ്പായി മാറിയത് അത് അടുത്ത ആ ഒരു പ്രതിഭാസം അടുത്ത രസതന്ത്ര നോബൽ സമ്മാനത്തിന് വേണ്ടി പരിഗണിക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ ഈ കത്തിലെ ആവശ്യം. അതായത് സർക്കാർ ഇത് മോഷണം നടന്നു എന്ന് സമ്മതിക്കാത്തിടത്തോളം ഇത് മഹത്തായൊരു പ്രതിഭാസമാണ്, വലിയൊരു കണ്ടുപിടുത്തമാണ്. ആ കണ്ടുപിടുത്തത്തിന് കാരണക്കാരായവർ അവരാരാണെങ്കിലും അവർക്ക് നോബൽ സമ്മാനം നൽകി ആദരിക്കേണ്ടതായിട്ടുണ്ട് എന്നും, അതുപോലെ തന്നെ സ്വർണത്തിനൊക്കെ വില കൂടി നിൽക്കുന്ന കാലഘട്ടത്തിൽ ഈ ചെമ്പിനെ സ്വർണമാക്കാൻ കഴിവുള്ളവരാണിവരെന്നും ആ ഒരു പ്രതിഭാസത്തിന് വേണ്ടിയുള്ള ഗവേഷണം കൂടി നടത്തണമെന്നും അതിനുവേണ്ട സഹായം നൽകണം എന്നുമുള്ള അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നോബൽ ഫൗണ്ടേഷന് ഇത്തരത്തിൽ ഷിനോ പി ജോസ് എന്ന രാജപുരം സെന്റ് പയസ് 10th കോളേജിലെ പ്രൊഫസർ കൂടിയായിട്ടുള്ള ഷിനോ പി ജോസ് കത്തയച്ചിരിക്കുന്നത്. മറ്റൊരു കടന്നുള്ള ഒരു പടി കടന്നുള്ള പരിഹാസം, മറ്റൊരു സ്ഥലത്തിൽ ചിന്തിച്ചു കൂട്ടിയെടുത്തതിന് ശേഷമുള്ള പരിഹാസം എന്ന് തന്നെ വേണം ഇതിനെ വിലയിരുത്താൻ. സ്മൃതി,
ഇദ്ദേഹത്തിന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം കോൺഗ്രസ് അധ്യാപക സംഘടനയായ KPCTയുടെ ചുമതലക്കാരനായ അധ്യാപകനാണ്. കണ്ണൂർ സർവകലാശാലയിലെ സർവകലാശാല സെനറ്റ് അംഗമാണ്. സജീവമായി കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ സമരപരിപാടികളിലും സംഘടനാ ചുമതലയിലുമൊക്കെ പങ്കുവഹിക്കുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ആ കോൺഗ്രസ് രാഷ്ട്രീയം തന്നെയാണ് ഇതിൽ ഈ പരിഹാസത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പലതവണ പലതരത്തിലേക്കുള്ള വ്യത്യസ്ത പ്രതിഷേധങ്ങൾ, വ്യത്യസ്ത ഇടപെടലുകൾ, പരിഹാസങ്ങളൊക്കെ പല ഘട്ടത്തിൽ കൊണ്ടുവരുന്നൊരു സജീവമായി ഈ മേഖലയിൽ നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ കൂടി ഇതിലുണ്ട്. സ്മൃതി.
ശരി, രാജപുരം സെന്റ് പയസ് ടെൻത്ത് കോളേജിലെ അധ്യാപകൻ ഷിനോ പി ജോസ് ആണ് ഇപ്പോൾ സ്വർണം ചെമ്പായതിനു പിന്നിൽ മഹത്തായ പ്രതിഭാസമാണെന്നും ലോകത്തെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് കത്തയച്ചിരിക്കുന്നത്.